കേരളവും ഇന്ത്യയും ഒക്കെ എടുക്കാൻ ഉള്ള ഒരു പുതിയ രാഷ്ട്രീയമാണ് സുരേഷ് ഗോപി ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. അതായത് ഒരു സ്നേഹത്തിന്റെ രാഷ്ട്രീയമാണ്, ആരെയും തള്ളുന്നില്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു രാഷ്ട്രീയമാണ് സുരേഷ് ഗോപിയിലൂടെ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ഒരു അവസരവാദിയായ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന ഒരു ഇമേജിലേക്ക് സുരേഷ് ഗോപിയെ തളച്ചിടേണ്ടതില്ല. കെ കരുണാകരനെ കുറിച്ചായാലും ഇ കെ നായനാരെ കുറിച്ചായാലും സുരേഷ് ഗോപി ഇപ്പോൾ MP ആയപ്പോഴോ മന്ത്രിയായപ്പോഴോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴോ അല്ല പറയുന്നത്. ഇനി സുരേഷ് ഗോപിയുടെ സ്വീകാര്യതയാണല്ലോ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. RSSന്റെ പ്രോജക്റ്റുകളിൽ ഒന്നായിരിക്കാം സുരേഷ് ഗോപി, അതിനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയം, അതാണ് RSS. ഇനി പരസ്പരം ബഹുമാനിച്ച് സഹവർത്തിത്വത്തിലൂടെ പോകുന്ന ഒരു രാഷ്ട്രീയ ശൈലി തന്നെയാണ് കേരളത്തിന് വേണ്ടത്. അല്ലാതെ ഇവിടെ ആരെയും രാജാക്കന്മാരായി ഇവിടുത്തെ ജനം വാഴിച്ചു വെച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയ ജനവിധിയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. ഇവിടെ ആരും ഒരു കപ്പലിന്റെയും ക്യാപ്റ്റനല്ല. ഇവിടെ എല്ലാ കപ്പലിനും കൃത്യമായി ആ കപ്പൽ ഓടിക്കാൻ കഴിയുന്ന ആളുകൾക്ക് കയറാനുള്ള അവസരം ജനം കൊടുക്കും എന്നുള്ളതാണ് സുരേഷ് ഗോപിയിലൂടെ ഇവിടെ മലയാളികൾ തെളിയിച്ചു തന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒരുപാട് വിവാദങ്ങളെ അല്ലാതെ വേറെ ആരും വെട്ടിത്തൊളിച്ചു കൊടുത്ത ഒരു പട്ടുമെത്തയിലൂടെ പതിയെ നടന്നുപോയി അങ്ങ് മന്ത്രിസ്ഥാനത്ത് ഇരിക്കുകയായിരുന്നില്ലല്ലോ സുരേഷ് ഗോപി. നന്നായി പോരാടി തന്നെയാണ് തൃശ്ശൂരിൽ വിജയിച്ചത്. വ്യക്തിയുടെ നിർവഹണം അത് ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്, അതിന് രാഷ്ട്രീയ മാനമൊന്നും കാണരുത്. അതിന്റെ കൂടെ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, ഗുരുത്വം. കെ കരുണാകരനെയും ഇ കെ നായനാരെയും ഒക്കെ ഒരു ഗുരുതുല്യനായി അല്ലെങ്കിൽ പിതാവിന്റെ സ്ഥാനത്ത് കാണാനുള്ള അവകാശം സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് മറ്റേതൊരു വ്യക്തിയെയും പോലെയുണ്ട്. ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയം എന്താണോ ആ രാഷ്ട്രീയത്തിൽപ്പെട്ട നേതാക്കളെ മാത്രമാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്, അല്ലെങ്കിൽ അവരുടെ മാതൃകകൾ മാത്രമാണ് നമ്മൾ പിൻപറ്റേണ്ടത് എന്ന ഒരു ചിന്താഗതിയിലേക്ക് സുരേഷ് ഗോപി പോകണമെന്നുള്ള ശാഠ്യം എന്തായാലും എനിക്കില്ല. അതുപോലെ തന്നെ ഇ കെ നായനാരുടെ വീട്ടിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ സുരേഷ് ഗോപി അല്ല പറയുന്നത് അച്ഛ എന്ന് വിളിക്കുമെന്ന്, പറയുന്നത് ശാരദ ടീച്ചറാണ്. ഈ വ്യക്തികളോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം, അല്ലെങ്കിൽ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രി ആയി കഴിയുമ്പോൾ ഇതുവരെ എന്തായിരുന്നു സുരേഷ് ഗോപി, അതിൽ നിന്നൊക്കെ സുരേഷ് ഗോപി അങ്ങ് മാറണം, പക്കാ പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറുഭാഗത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെ ബഹുമാനിക്കരുത്, അവരെ ചീത്ത പറയണം. ആ കാലമൊക്കെ കഴിഞ്ഞു സാർ, ആ കാലമൊന്നും ഇനി നടക്കില്ല. ഈ മതം, രാഷ്ട്രീയം ഇതിനെല്ലാം അപ്പുറം ഒരു ചേർത്ത് നിർത്തലിന്റെ ഒരു പുതിയ കാലത്തിലേക്ക് പോകുമ്പോൾ അതിനെ സംശയത്തോടെ കാണരുത്. ഇന്ദിരാഗാന്ധിയെ എടുക്കുകയോ തിരിച്ചു വയ്ക്കുകയോ ഒന്നുമല്ല. ഇന്ദിരാഗാന്ധി കൊള്ളാമെന്ന് സുരേഷ് ഗോപിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറയാനുള്ള അവകാശം സുരേഷ് ഗോപിക്കുണ്ട്. അതുപോലെ തന്നെ കെ കരുണാകരനെ അച്ഛന്റെ സ്ഥാനത്താണ് കാണുന്നതെങ്കിൽ അത് പറയാനുള്ള അവകാശം സുരേഷ് ഗോപിക്കുണ്ട്.